ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രഞ്ജു ആണെങ്കിൽ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുക. ആ എങ്ങനെയെങ്കിലും അമ്മയെ ഒന്ന് പോയി കാണണം, ആരെങ്കിലും എൻ്റെ കൂടെ ഒന്ന് വരാമോ, എനിക്ക് രാത്രി ഒറ്റയ്ക്ക് പോകാൻ പേടിയായതുകൊണ്ടാ. ആ അമ്മ ഒരു കാര്യം ചെയ്, അമ്മയും വരട്ടെ, രേഖേച്ചി ഹോസ്പിറ്റലിൽ പോവല്ലേ, ഞാൻ നിങ്ങളെ ഹോസ്പിറ്റലിൽ ഡ്രോപ്പ് ചെയ്യാം, എന്നിട്ട് ഞാനും രഞ്ജുവും കൂടെ ചെമ്പകശ്ശേരിയിലേക്ക് പോയിട്ട് വരാം. ഹ അങ്ങനെ ചെമ്പകശ്ശേരിയിലേക്ക് കൊണ്ടുപോകാനുള്ളതല്ല നമ്മുടെ കാറ് എന്നും രാധിക. അത് കേട്ടതും നമ്മുടെ രഞ്ജുനാകെ സങ്കടമായി. ആൻറ്റി അങ്ങനെയൊന്നും പറയരുത്, അമ്മയ്ക്ക് എന്താ സംഭവിച്ചെന്നറിയില്ല, ഞാനൊന്ന് പോയി കണ്ടോട്ടെ, അതിനുശേഷം ഞങ്ങൾ തിരിച്ചു വരുമല്ലോ എന്നൊക്കെ പറയുക. ഒരവസരത്തിന് ഉപകാരപ്പെട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ കാറ് എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ ആ കാറ് അവസരത്തിന് ഉപകാരപ്പെടുന്നുണ്ട്. പക്ഷേ എന്തായാലും ദേ അങ്ങനെ ഒരു കാര്യം ആവശ്യം നമുക്കല്ലല്ലോ, ആവശ്യത്തിന് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ആ കാറ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി തന്നെ ഉള്ളതാ, അല്ലാതെ വിജയലക്ഷ്മിക്കും രഞ്ജുവിനും വേണ്ടിയുള്ളതല്ല. അമ്മേ ഈ കാര്യം ഏട്ടനറിഞ്ഞാൽ എന്താ ഉണ്ടാവുമെന്ന് അമ്മയ്ക്ക് അറിയാലോ, അതുകൊണ്ട് അമ്മ കൂടുതൽ വാശിയൊന്നും പിടിക്കണ്ട, അമ്മ മര്യാദയ്ക്ക് ഞങ്ങളിവിടെ വരാൻ നോക്ക്, ഞാൻ കാറെടുക്കും, ഷിബുവേട്ടൻ്റെ കൂടെ ഞാനും പോവും എന്നൊക്കെ പറഞ്ഞ് പ്രിയ വാശി പിടിക്കുക. അത് കേട്ടത് പറ്റില്ല പ്രിയ, രഞ്ജുവിൻ്റെ കൂടെ ചെമ്പകശ്ശേരിയിലേക്ക് പോകാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല, അമ്മയുടെ അനുവാദം ആർക്ക് വേണം, ഞാൻ പറഞ്ഞത് സത്യ, ഞാൻ രഞ്ജുവിനെയും കൂട്ടി പോയിരിക്കും, അമ്മ എന്ത് വേണേലും ചെയ്തോ. രഞ്ജു നീ വാ. വേണ്ട വേണ്ട പ്രിയെ, നമുക്കൊരു ഓട്ടോ പിടിച്ചു പോവാം എന്നും രഞ്ജു പറയാണ്. അത് കേട്ടതും എന്നാ ശരി നീ വാ എന്നും പറഞ്ഞുകൊണ്ട് ഓട്ടോ പിടിച്ച് രണ്ടുപേരും കൂടെ അവിടെ നിന്ന് പോവുക. ഈ സമയം രേഖയോട്, മോളെ നീ ഹോസ്പിറ്റലിൽ പോവാ, വാ എൻ്റെ കൂടെ വാ. വേണ്ട ഞാൻ വരുന്നില്ലമ്മേ എന്നും പറഞ്ഞുകൊണ്ട് രേഖ പോയി റൂമിൽ പോയി കിടക്കുവാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് ചെമ്പകശ്ശേരിയിലാണ് കാണിക്കുന്നത്. ചെമ്പകശ്ശേരിയിലേക്ക് രഞ്ജുവും രേഖയും സോറി പ്രിയയും എത്തി. അവർ രണ്ടുപേരും എത്തിയത് പോയി കതകൊക്കെ തട്ടുക, ഒരു രക്ഷയില്ല, വാതിൽ തുറക്കുന്നില്ല. അപ്പോഴേക്കും രഞ്ജു ആണെങ്കിൽ അത് തള്ളി നോക്കി. തള്ളി നോക്കിയപ്പോൾ വെറുതെ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. വാതിൽ തുറന്നുകൊണ്ട് ഓടിച്ചെന്ന് രഞ്ജു അകത്തേക്ക് നോക്കിയപ്പോഴുണ്ട് വിജയലക്ഷ്മി അവിടെ ബോധം കെട്ട് കിടക്കുന്നു. അമ്മേ അമ്മേ എഴുന്നേക്കമ്മേ എന്നും പറഞ്ഞ് വിജയലക്ഷ്മിയെ കുറേ വിളിച്ചു. കുറേ വിളിച്ചിട്ടും വിജയലക്ഷ്മി എഴുന്നേക്കുന്നില്ല. നമ്മുടെ രഞ്ജു ആകെ പേടിച്ച് വിറച്ചു. ഈശ്വര, എൻ്റെ അമ്മയ്ക്ക് എന്താ സംഭവിച്ചേ, അമ്മേ എഴുന്നേക്കമ്മേ, അമ്മേ അമ്മേ എന്നും പറയുക. അപ്പം നമ്മുടെ പ്രിയയും വിളിക്കുന്നുണ്ട്, വിജയലക്ഷ്മി അമ്മേ എഴുന്നേക്ക് അമ്മേ എന്നും പറഞ്ഞുകൊണ്ട്. ദേ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട് പ്രിയെ, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം എൻ്റെ അമ്മയെ എന്നും പറയുക. അതിനെന്താ രഞ്ജു, നീ വിഷമിക്കണ്ട, ഒന്നും സംഭവിക്കില്ല, നല്ലവരെ ദൈവം ഒരുപാട് പരീക്ഷിക്കും, എന്ന ആപത്തൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയയും രഞ്ജുവും കൂടി താങ്ങിയെടുത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് വിജയലക്ഷ്മിയെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. ഈ സമയം ഹോസ്പിറ്റലിൽ എത്തിയതും ഡോക്ടർ ചോദിക്കുക, എന്താ ഉണ്ടായേ? അറിയില്ല ഡോക്ടർ, എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, പെട്ടെന്ന് ഒരു ശബ്ദം കേട്ടു, ആ ശബ്ദത്തിലൂടെ പിന്നെ അമ്മയുടെ അനക്കമൊന്നുമില്ലായിരുന്നു.
ഞാൻ എൻ്റെ ഏട്ടൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്, അമ്മ അമ്മ ഒറ്റയ്ക്കും. പിന്നെ വീട്ടിലെത്തി നോക്കിയപ്പോഴേക്കും അമ്മ ബോധം കെട്ട് കിടക്കുമായിരുന്നു. അത് കണ്ടതും നേരെ ഇങ്ങോട്ട് കൊണ്ടുവരുമായിരുന്നു ഡോക്ടർ എന്നൊക്കെ പറയാ. ആ കാര്യം കുറച്ച് സീരിയസ് ആണ്, സൈലന്റ് അറ്റാക്ക് ഉണ്ടായതാ എന്നും നമ്മുടെ ഡോക്ടർ. അത് കേട്ടതും രഞ്ജുവും പ്രിയയും ഞെട്ടി. രഞ്ജു പൊട്ടിക്കരയുക. രഞ്ജുവിൻ്റെ കരച്ചിൽ കണ്ട് പ്രിയയ്ക്ക് സഹിക്കുന്നില്ല. ഈശ്വര, എൻ്റെ ഗോവിന്ദേട്ടൻ്റെ അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കല്ലേ ഈശ്വര. നല്ലവരാ ഗോവിന്ദേട്ടനും വിജയലക്ഷ്മി അമ്മയൊക്കെ, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. നോക്ക് പ്രിയ, എൻ്റെ അമ്മയുടെ അവസ്ഥ നോക്ക്. എനിക്കിനി ആരാ ഉള്ളേ? എൻ്റെ അമ്മ എൻ്റെ അമ്മ ആകെ വയ്യാതെ കിടക്കുക, സൈലന്റ് അറ്റാക്ക് ആയിരുന്നു എന്ന്. ഭാഗ്യം എൻ്റെ അമ്മയ്ക്കൊന്നും സംഭവിച്ചില്ല, പക്ഷെ I C യുലായല്ലോ പ്രിയെ എന്നൊക്കെ പറയാണ്. ഈശ്വര, ഞാനിനിയിപ്പോൾ എന്ത് പറഞ്ഞ മോളെ നിന്നെ ആശ്വസിപ്പിക്കുക? വിഷമിക്കാതെ, ഒന്നും സംഭവിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ, ദൈവത്തിൻ്റെ പരീക്ഷണമാണ് ഇതൊക്കെ. ഇതൊക്കെ ഏറ്റുവാങ്ങി നമ്മളെല്ലാം സഹിച്ചാൽ ഉറപ്പായിട്ടും നാളെ നമുക്ക് നല്ലൊരു സന്തോഷകരമായ ദിവസം ദൈവം തരും മോളെ. നീ ഇങ്ങനെ വിഷമിക്കല്ലേ. ഇല്ല ഇല്ല പ്രിയ, ഞാൻ എങ്ങനെ കരയാതിരിക്കും? എൻ്റെ അമ്മയുടെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല പ്രിയ എന്നൊക്കെ പറഞ്ഞ് രഞ്ജു ആണെങ്കിൽ അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചില്ല. ഈ സമയം പ്രിയ കുറേ ഗോവിന്ദനെയും ഗീതുവിനെയും മാറി മാറി വിളിക്കുക, എന്നിട്ട് ഫോൺ എടുക്കുന്നില്ല. പിന്നീട് ഗോവിന്ദനെയും ഗീതുവിനെയാണ് കാണിക്കുന്നത്. ആ വീട്ടിൽ അവരടിച്ചു പൊളിക്കുക. ഹാ, എന്ത് രസകരമായ കാഴ്ചകളല്ലേ ഗീതു. അമ്മയെക്കുറിച്ച് അന്വേഷിക്കാൻ വന്ന നമുക്ക് ഒരു ഹണിമൂൺ ട്രിപ്പ് പോലെയായി എന്നൊക്കെ പറയാ. ആ, ഇങ്ങനെ നമ്മുടെ ഹണിമൂൺ മാത്രം നോക്കിയാൽ പോരാ, അമ്മയുടെ കാര്യങ്ങളും കണ്ടുപിടിക്കണ്ടേ എന്നൊക്കെ പറയാം. അതൊക്കെ കണ്ടുപിടിക്കാൻ ഗീതു, സമയമുണ്ടല്ലോ. നമ്മളിനി വീട്ടിലേക്ക് തിരിച്ചു പോയിട്ട് വലിയ പ്രയോജനമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്തായാലും ഞാനേ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ രാത്രിയായി. രാത്രിയായതും നമ്മുടെ ഗീതുവും ഗോവിന്ദും കിടക്കാനായിട്ട് പോവുക. ഈ സമയത്താണെങ്കിൽ അയ്യോ കണ്ണേട്ടാ, രാവിലെ മുതൽ ഫോണ് പോലും ഒന്നും എടുത്ത് നോക്കിയിട്ടില്ല. ആ എന്തായാലും ദേ ആ ഫോണൊക്കെ നിങ്ങൾ എടുക്ക്, ചാർജ് കുത്തിയിടാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കുക. ഫോൺ എടുത്തപ്പോൾ അവർ രണ്ടുപേരും ഞെട്ടിപ്പോയി. ഈശ്വര, അമ്മയും പ്രിയയും രഞ്ജുവും ഒക്കെ മാറി മാറി വിളിച്ചിട്ടുണ്ട്, എന്തിനായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക എന്ന് ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് പെട്ടെന്ന് തന്നെ തിരിച്ചു വിളിക്കുക. തിരിച്ചു വിളിച്ചതും നമ്മുടെ പ്രിയ ഫോൺ എടുത്തില്ല. വീണ്ടും വിളിച്ചു. വിളിച്ചപ്പോൾ പ്രിയ ഫോൺ എടുത്തു. ഹലോ ഏട്ടാ, നിങ്ങളിത് എവിടെ പോയി കിടക്കുക? എത്ര നേരമായി ഫോൺ വിളിക്കുന്നു. എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടോന്നോ? വിജയലക്ഷ്മി അമ്മയ്ക്ക് തീരെ വയ്യ, അമ്മ മയങ്ങിക്കിടക്കുമായിരുന്നു. അമ്മയെടുത്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. സൈലന്റ് അറ്റാക്ക് വന്നാണെന്നാ ഡോക്ടർ പറഞ്ഞത്. അത് കേട്ടതും ഗോവിന്ദ് ഞെട്ടി. എന്താ എന്താ മോളെ, എന്താ നീ പറയുന്നേ? അതെ അതെ ഗോവിന്ദേട്ടാ, സൈലന്റ് അറ്റാക്ക് വന്നാന്ന്, അമ്മയ്ക്ക് തീരെ വയ്യ, I C യുലാ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഞങ്ങളിത് ഉടനെ വരുന്നു. ഈ സമയം എന്താ കണ്ണേട്ടാ, എന്തു പറ്റി? ഒന്നുമില്ല ഗീതു, നീ പെട്ടെന്ന് വാ, നമുക്കിവിടെ ഒന്ന് പോണം. എന്താന്നെങ്കിലും പറ, ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കാതെ. അത് പിന്നെ അമ്മ ഹോസ്പിറ്റലിലാണെന്ന്. ആര്, രാധിക അമ്മയോ? അയ്യോ അല്ല, എൻ്റെ അമ്മ എന്നും ഗോവിന്ദ്. അത് കേട്ടതും അയ്യോ അമ്മയ്ക്ക് എന്താ പറ്റിയേ? അമ്മ എന്നെ ഒരുപാട് വിളിച്ചിട്ടുണ്ട്, ഇനി വയ്യാതായതുകൊണ്ട് അമ്മ എന്നെ വിളിച്ചതാണോ സഹായത്തിന് വേണ്ടി? ഈശ്വര, എനിക്ക് വയ്യ, ഞാനാണെ ഫോൺ എടുത്തൂല്ലല്ലോ. ദൈവമേ, പാവം ഒരാപത്ത് സംഭവിച്ചപ്പോ.
വിളിച്ചത് എന്നെയായിരിക്കും. എന്നിട്ട് സന്തോഷത്തിൻ്റെ ഇടയിൽ ഞാൻ ആ കാര്യം അങ്ങ് മറന്നുപോയല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു പൊട്ടിക്കരയുക. ഗീതു നീ കരയാതെ പെട്ടെന്ന് വാ, നമുക്ക് പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വീട്ടിൽ നിന്നും ഗോവിന്ദും ഗീതും എത്രയും പെട്ടെന്ന് പോവുക. അങ്ങനെ അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. കാറിലൂടെ എല്ലാം ഗീതു പിറുപിറുത്തോണ്ട് വരിക. എന്നാലും വല്ലാത്തൊരു സങ്കടമുള്ള കാര്യം നടന്നത് അമ്മ ഇത്രയും വിളിച്ചിട്ട് നമ്മൾ അറിഞ്ഞില്ലല്ലോ കണ്ണേട്ടാ. നമ്മുടെ സന്തോഷങ്ങൾക്കിടയിൽ വീട്ടിലുള്ളവരെ കുറിച്ച് നമ്മൾ ഓർത്തില്ല. രാധിക അമ്മയെ പോലെ വരുണേട്ടനെ പോലെയുള്ള ദുഷ്ടർ മാത്രമല്ല, അമ്മയെ പോലെ പിന്നെ രഞ്ജുവിനെ പോലെ പ്രിയയെ പോലുള്ള നല്ലവരൊക്കെ നമ്മൾക്കിടയിലുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പോവുക. ഒന്നും സംഭവിക്കില്ല. ഈശ്വര, എൻ്റെ അമ്മയുടെ നിരപരാധിത്വം അന്വേഷിച്ചാണ് ഞാൻ പോയത്. എൻ്റെ അമ്മയെ എനിക്ക് തിരിച്ചു വേണം, അതിനു വേണ്ടിയാണ് ഞാൻ പോയത്. ഈ സമയത്ത് എൻ്റെ അമ്മയെ ഹോസ്പിറ്റലിലാക്കിയത് എന്തിനാ ദൈവമേ? എൻ്റെ അമ്മ എന്ത് തെറ്റാ ചെയ്തത്? ഇല്ലെങ്കിൽ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? പ്രായപൂർത്തി പോലും ആകാത്ത സമയത്ത് എന്നെ ഉപേക്ഷിച്ച് പോയ ആളാ എൻ്റെ അമ്മ. ആ സമയത്ത് എൻ്റെ അമ്മ എന്തിനാ എന്നെ ഉപേക്ഷിച്ച് പോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരിക്കലും ഞങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഞങ്ങളുടെ അമ്മ മനഃപൂർവ്വം അവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ല. എൻ്റെ അമ്മ എന്തോ ഒരു സാഹചര്യത്തിൽ അവിടെ നിന്നും ഇറങ്ങേണ്ടി വന്നതാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതെല്ലാം കണ്ടുപിടിച്ച് തെളിവ് സഹിതം എൻ്റെ അമ്മയുടെ മുൻപിൽ ചെന്ന് നിന്ന് എൻ്റെ അമ്മയെ ചേർത്ത് പിടിക്കണമെന്നും അമ്മയുടെ കവളത്തൊരു ഉമ്മ കൊടുക്കണമെന്നും ഒക്കെ വിചാരിച്ചതാ. എല്ലാം എല്ലാം കയ്യിൽ നിന്ന് പോയല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് നൂറെ നൂറ് സ്പീഡിൽ വണ്ടി ഓടിക്കുക. ഈ സമയം ഗീതുവിനാണെങ്കിൽ നല്ല സങ്കടമുണ്ട്. കണ്ണേട്ടാ വിഷമിക്കണ്ട കണ്ണേട്ടാ, അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല. അല്ല ഗീതു, ഞാൻ പേടിച്ച് നിൽക്കുക ഗീതു. എൻ്റെ അമ്മയ്ക്കൊന്നും സംഭവിക്കില്ലെങ്കിലും എൻ്റെ അമ്മയുടെ കിടപ്പ് എനിക്ക് സഹിക്കാൻ പറ്റില്ല ഗീതു. നമ്മളെന്നാലും ചെയ്ത തെറ്റായിപ്പോയി കണ്ണേട്ടാ. രാവിലെ മുതൽ മൊബൈൽ നോക്കേണ്ടതായിരുന്നു, നമ്മളതൊന്നും ചെയ്തില്ല. എന്തായാലും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്ന സമയം രഞ്ജു ആണെങ്കിൽ നെഞ്ചത്തടിച്ച് കരയുക. എൻ്റെ അമ്മയ്ക്ക് ഒരു ആപത്ത് സംഭവിക്കരുത്. രഞ്ജു മോളെ, നീ ഇങ്ങനെ കരയല്ലേ, നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, ആ സമയത്ത് ഇങ്ങനെ കരഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ കുഞ്ഞിനെ ബാധിക്കും എന്നൊക്കെ പറയുക. എന്നാലും എൻ്റെ അമ്മ, എൻ്റെ അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിച്ച് എനിക്ക് സഹിക്കില്ല പ്രിയെ, ഞാൻ എങ്ങനെ ഇത് സഹിക്കും? ഏട്ടനും ഗീതുവും വരാതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല പ്രിയെ എന്നൊക്കെ പറയുക. ഈ സമയം രാധിക വിവരങ്ങളൊക്കെ അറിയാം. ഹാ, എന്തായാലും ഞാൻ ആഗ്രഹിച്ച ആ മുഹൂർത്തം എത്തി. ഹാ എടി വിജയലക്ഷ്മി, നീ എന്തായാലും ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലടി. ഹ, നീ മരിക്കണം, നീ മരിച്ചാലേ കഥ പോകും. ഗോവിന്ദിപ്പോ നിന്നെയും ചെറുതായിട്ട് സ്നേഹിക്കുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. ആദ്യമൊക്കെ അവന് ഞാൻ മാത്രം മതിയായിരുന്നു, എന്നാൽ ഇപ്പം അവൻ അങ്ങനെയല്ല, നിന്നെ വേണം. നീ ഇല്ലാതെ ഒരു ജീ ദിവ നിമിഷം പോലും അവന് പറ്റില്ല. നിന്റെ നിരപരാധിത്വമൊക്കെ അവൻ ചിക്കിച്ചിതഞ്ഞ് കണ്ടുപിടിക്കുവാണ്. എന്തായാലും ദേ എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, ഞാൻ ഞാൻ ചെയ്തതൊക്കെ ഇനി നീയും കൂടെ അനുഭവിക്കണം. എൻ്റെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. നീ കാരണം ഗോവിന്ദൻ എന്നെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. നീയും ഗീതുവും കൂടെ ചേർന്ന് എന്നോട് ചെയ്ത എല്ലാ ചതിക്കും നിങ്ങൾക്ക് ദൈവം തന്ന തിരിച്ചടിയായത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രാധിക ഇങ്ങനെ ഇരിക്കുവാ. ഈ സമയം വരുണാണെങ്കിൽ, അമ്മേ എന്താ അമ്മേ എന്ത് പറ്റി?
നോക്കടാ മോനെ, ആ വിജയലക്ഷ്മി ഔട്ടാവാൻ പോവുക, അവൾ ഇനി ഈ ലോകത്ത് ജീവിച്ചിരിക്കില്ല എന്നും. സത്യമാണോ അമ്മേ? സത്യമാണോ ഞാൻ ഈ കേൾക്കുന്നേ? ആ അതേടാ, പാലും വെള്ളം പോലെ സത്യം, പകൽ പോലെ സത്യം എന്നൊക്കെ പറയണം. അത് കേട്ടതും ഓ, എന്നാലും എന്താ സംഭവിച്ചത് അറിയില്ല. ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് വീണതാന്നാ ആ രഞ്ജു പറഞ്ഞത്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അറ്റാക്ക്, അതായത് സൈലന്റ് അറ്റാക്ക് വന്ന് അവൾ ബോധം കെട്ട് കിടക്കുമായിരുന്നു. ആ അമ്മേ, അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ അത് അഭിനയമാണെങ്കിലോ? ഒരിക്കലും അല്ല എടാ, മനുഷ്യർ കള്ളം പറയും, എന്നാൽ ഡോക്ടർമാരത് ചെയ്യില്ല. ഇത്തിരി പൈസ കിട്ടിയാ ഡോക്ടർമാരെന്നല്ല ജഡ്ജിമാർ പോലും പോലും കള്ളം പറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ആ നീ ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും എനിക്കിത് കാണാൻ കഴിയുന്ന കാഴ്ചയാ, സന്തോഷകരമായ കാഴ്ചയാ, ഇതിൽ ഞാൻ സന്തോഷ സമയമാണെങ്കിൽ ഗീതുവും ഗോവിന്ദും ഹോസ്പിറ്റലിലെത്തി ഓടിച്ചെന്നു. മോളെ മോളെ എന്താ എൻ്റെ അമ്മയ്ക്ക് എന്താ സംഭവിച്ചേ? ഏട്ടാ അമ്മയ്ക്ക് തീരെ വയ്യ ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കരയുക. അപ്പോൾ വിജയലക്ഷ്മി ആണെങ്കിൽ ഓക്സിജനൊക്കെ ഇട്ട് കിടത്തിയിരിക്കുക. ഇടയിൽ എപ്പോഴോ വിജയലക്ഷ്മിക്ക് ബോധം വീണു. അതെ, താൻ മരിക്കുന്നതിന് മുമ്പ്, താൻ ഈ ലോകം വിട്ടു പോകുന്നതിന് മുമ്പ് എല്ലാ സത്യങ്ങളും ഗീതുവിനോട് തുറന്നു പറയണം. ഇനി എനിക്ക് ചിലപ്പോൾ ആയുസ് ഉണ്ടായില്ലെങ്കിലോ, എനിക്കിത് ഗീതുവിനോട് തുറന്നു പറയാൻ പറ്റിയില്ലെങ്കിലോ എന്നും ആലോചിച്ചുകൊണ്ട് വളരെ വിശ്വാസത്തോടെ രാ വിജയലക്ഷ്മി അമ്മ ഗീതുവിനെ കാണണമെന്ന് സിസ്റ്ററിനോട് പറയുക. എന്താ എന്തു പറ്റി? എനിക്ക് എൻ്റെ മരുമോളെ ഒന്ന് കാണണം, ഗീതാഞ്ജലിയെ എന്നും. അത് കേട്ടതും സിസ്റ്റർ പുറത്തേക്ക് വന്നു. ഗീതാഞ്ജലി ആരാ? ഞാനാണ് ഡോക്ടർ, കുട്ടിയെ കാണണമെന്ന് ആ പേഷ്യൻ്റ് പറയുന്നുണ്ട് എന്നും പറഞ്ഞ് സിസ്റ്റർ വിളിക്കുക. അത് കേട്ടതും ഗീതു അകത്തേക്ക് ഓടിച്ചെന്നു. ആ അമ്മേ അമ്മേ എന്താ അമ്മേ, എന്താ പറ്റിയേ? അമ്മ വിളിച്ചപ്പോൾ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ല, കേട്ടില്ല അമ്മേ, അതുകൊണ്ടാ, അമ്മ എന്നോട് ക്ഷമിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കരയുക. മോളെ, നീ ഫോൺ എടുക്കാത്തത് എന്തുകൊണ്ടാന്ന് എനിക്കറിയാം. നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ചുറ്റിക്കറങ്ങുന്നതിനിടയിൽ നിങ്ങൾക്ക് ശല്യമായത് ഞാനല്ലേ? ഇല്ലമ്മേ, ഒരിക്കലും അമ്മ ഒരു ശല്യമല്ല, ഫോൺ എടുത്ത് നോക്കാൻ മറന്നു പോയതുകൊണ്ട് അമ്മേ, അമ്മ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയണം. ആ ഞാനിപ്പോൾ മോളെ വിളിച്ചത് അതുകൊണ്ടല്ല, എനിക്ക് മോളോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. നീയും ഗോവിന്ദും എന്നോട് മാറി മാറി ചോദിച്ച ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അമ്മ ഇപ്പൊ ഒന്നും പറയണ്ട, അമ്മയ്ക്ക് നേരെ ആവട്ടെ, അന്നേരം പറഞ്ഞാൽ മതി. ഇല്ല മോളെ, ഇല്ല, ഇനി അത് പറയാതെ മനസ്സിലടക്കി വെക്കാൻ എനിക്ക് പറ്റില്ല. ഈ കാര്യം ഗോവിന്ദനോട് പറയാനുള്ള ശക്തിയും എനിക്കില്ല. അതുകൊണ്ടാ മോളെ വിളിച്ച് ഈ കാര്യം പറയാമെന്ന് വിചാരിച്ചത്. മോളെന്നെ മോളെന്നെ വെറുക്കരുത്, എന്നോട് ദേഷ്യപ്പെടരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി നമ്മുടെ ഗീതുവിനോട് സംസാരിക്കണം. അത് കേട്ടതും എന്താ അമ്മ ഇത്, ഞാൻ എൻ്റെ അമ്മയോട് ദേഷ്യപ്പെടാനോ അമ്മയെ വെറുക്കാനോ? ഒരിക്കലുമില്ല, ഏതൊരു സാഹചര്യത്തിലും എൻ്റെ അമ്മയെ കൂടെ തന്നെ നിർത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുക, ആശ്വസിപ്പിക്കുക. ഈ സമയം മോളെ, ഞാൻ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീയും ഗോവിന്ദും കൂടെ പോയത് അനാർക്കലിയുടെ മകളെ അന്വേഷിച്ചാണോ? അത് കേട്ടതും അല്ലമ്മേ, ഞങ്ങൾ വെറുതെ കറങ്ങാൻ പോയതാ. ഇല്ല, സത്യം പറ, നീ എന്തിനു വേണ്ടിയാ പോയത്? അത് അമ്മയുടെ ചരിത്രങ്ങൾ അന്വേഷിക്കാനും പിന്നെ രഞ്ജുവിനെ കുറിച്ച് അന്വേഷിക്കാനും വേണ്ടി തന്നെ അമ്മ പോയത്. സോറി, അനാർക്കലിയുടെ മകളെ കുറിച്ച് അന്വേഷിക്കാനും വേണ്ടി തന്നെ അമ്മ പോയത്. അമ്മയുടെ ഭർത്താവ് ആരാണെന്നും രഞ്ജുവിൻ്റെ അച്ഛൻ ആരാണെന്നും അമ്മയുടെ ഗുരുവിന് ഗുരുവായ അദ്ദേഹത്തിന് അറിയാമെന്ന് എന്നോട് ആ അമ്പലത്തിലെ പൂജാരി പറഞ്ഞു. അതുകൊണ്ട് അമ്മ ഞാൻ പോയത്. അല്ലാതെ അമ്മയെ സങ്കടപ്പെടുത്തിക്കൊണ്ടും അമ്മയെ ഒറ്റക്കിട്ടുകൊണ്ടും ഞങ്ങൾക്ക് എന്ത് കിട്ടാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒരു ഗീതു ഇങ്ങനെ ഇതാക്കുവാ. ഈ സമയം മോളെ ഞാൻ പറയാൻ വരുന്നത് എന്താന്ന് വെച്ചാൽ, ദേ ഞാൻ നിന്നോട് പറയാൻ പോകുന്നത് കേട്ട് നീ ഗോവിന്ദനോട് പറയരുത്, ഇത് മനസ്സിൽ സൂക്ഷിക്കണം. അങ്ങനെ ഗോവിന്ദനോട് പറഞ്ഞാൽ അവനത് സഹിക്കാൻ പറ്റില്ല. അവൻ ചിലപ്പോൾ എന്നേക്കുമായി എന്നെയും അവളെയും ഒക്കെ വെറുക്കും. ആരെ? രഞ്ജുവിനെ. രഞ്ജുവിനെ വെറുത്താൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല മോളെ. ഇനി എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ പോലും എൻ്റെ രഞ്ജുവിനൊരു സങ്കടം ഉണ്ടാകാൻ പാടില്ല. എന്താ അമ്മ ഇത്? അവള് ദേ ഗോവിന്ദൻ്റെ സ്വന്തം അനിയത്തിയാ. അങ്ങനെയാ ഗോവിന്ദേട്ടൻ അവളെ കാണുന്നത്. അങ്ങനെയുള്ളപ്പോൾ അമ്മ ഇങ്ങനെയൊന്നും പറയരുത് മോളെ. ഞാനൊരു സത്യം ഇനി തുറന്ന് പറയാൻ പോവുക. നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന അനാർക്കലിയുടെ മകള് ആരാണെന്നറിയാമോ എന്നും ചോദിക്കണം. അത് കേട്ടതും ആരാ ആരാ അമ്മ അത്? അവളെ അന്വേഷിച്ചാണ് ഗോവിന്ദേട്ടനും ഞാനും നടക്കുന്നത്. അവൾ ആരാണെന്ന് പറയാമ്മേ എന്നും പറയാ. വളരെ ചെറുപ്പത്തിലാ രഞ്ജു എനിക്ക് രഞ്ജുവിനെ കിട്ടിയത്. രഞ്ജുവിനെ കിട്ടിയതിന് കിട്ടിയത് മുതൽ എൻ്റെ ജീവിതം സന്തോഷകരമായിരുന്നു. അവൾ തീരെ പൊടി കുഞ്ഞായിരുന്നു. ഒരു അമ്പലത്തറയിൽ അവളിങ്ങനെ ഇരുന്ന് ഭയങ്കര കളിയും കരച്ചിലും. ദേവി സംരക്ഷിച്ചതായിരിക്കാം, ചിലപ്പോൾ ദേവിയായിരിക്കാം എന്നെ അന്നേരം ആ കുഞ്ഞിൻ്റെ മുൻപിലെത്തിച്ചത്. അങ്ങനെ അങ്ങനെ ഞാൻ ആ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെന്നു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ നിഷ്കളങ്കമായ മുഖമുള്ളൊരു പെൺകുഞ്ഞ്. ആ കുഞ്ഞിനെ മനഃപൂർവ്വം എടുത്തുകൊണ്ട് ഞാൻ അവിടെ നിന്നും ഇങ്ങ് പോന്നു. അങ്ങനെ പോയതിന് ശേഷം അതിനെ വളർത്തി വലുതാക്കി ഈ അവസ്ഥയിലെത്തിച്ചു എന്നൊക്കെ പറയാ. ആരാ അമ്മേ, ആരാ അത്? അത് വേറെ ആരുമല്ല മോളെ, രഞ്ജുവാണ്. അത് കേട്ടതും രഞ്ജുവോ? അതെ അമ്മ, അതെ മോളെ, രഞ്ജു. രഞ്ജുവാണ് അനാർക്കലിയുടെ മകൾ. അവളാണ് ഏറ്റവും വലിയ ശത്രു നിങ്ങളുടെയൊക്കെ. അത് കേട്ടതും ഗീതു ഞെട്ടി. എന്താ അമ്മേ, ഞാൻ എന്താ ഈ കേൾക്കുന്നേ? അനാർക്കലിയുടെ മകളെയാണോ അമ്മ ഇത്രയും നാൾ സംരക്ഷിച്ചത്? അതേ മോളെ, വേറെ വഴിയില്ലാത്തതുകൊണ്ടാ. അതൊരു പാവമായിരുന്നു. ആ കുഞ്ഞിന് എന്ത് ചെയ്യാൻ പറ്റും? അനാഥയായി കിടന്നിരുന്ന ആ കുഞ്ഞിനെ എടുത്തോണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. അതിനുശേഷം ബാംഗ്ലൂർ ഞാനും ആ കുഞ്ഞും സമാധാനത്തോടെയും സുഖത്തോടെയും ജീവിച്ചു. അല്ലാതെ ദേ ഞാൻ എൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച് മറ്റൊരു ഭർത്താവിനെ സ്വീകരിക്കുമെന്നോ വേറൊരാളെ കല്യാണം കഴിച്ച് അയാളുടെ കുഞ്ഞിനെ പ്രസവിക്കുമെന്നോ നിനക്ക് തോന്നുന്നുണ്ടോ മോളെ? ഇല്ലമ്മേ, എനിക്കറിയാം, എല്ലാം എനിക്കറിയാം മോളെ. എനിക്കൊരു സത്യം ചെയ്തു തരണം, ഇതൊരിക്കലും ഗോവിന്ദ് അറിയരുത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിജയലക്ഷ്മി സത്യം മേടിക്കുവാണ്. ഈ സമയം നമ്മുടെ ഗീതു പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. അതിനുശേഷം ഗോവിന്ദൻ്റെ തോളത്ത് ചാഞ്ഞു കിടന്ന് പൊട്ടിക്കരയുന്ന രഞ്ജുവിനെ നോക്കി, ഈശ്വര, നീ ശത്രുവിൻ്റെ മകൾ, എന്നാ നീ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവളും, ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ചുകൊണ്ട് ഗീതുവിൻ്റെ നിപ്പും. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാൻ വന്ന എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.